നമ്മൾ ഈ കല്യാണം നടക്കുന്ന സമയത്ത്, നിക്കാഹ് നടക്കുന്ന സമയത്ത് കല്യാണം കഴിക്കുന്ന പുരുഷനും സ്ത്രീക്കും വേണ്ടി, വധൂവരന്മാർക്ക് വേണ്ടി നമ്മൾ നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട് അല്ലേ? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള ഒരു വാക്കുണ്ട്. ആ പ്രാർത്ഥനയിൽ രണ്ട് പ്രാവശ്യം ഒരേ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ആകെ ഒരു ചെറിയ പ്രാർത്ഥനയാണ്, കുറച്ച് വാക്കുകളെ ആകെയുള്ളൂ. ആകെ കുറച്ച് വാക്കുകളുള്ള ആ പ്രാർത്ഥനയിൽ ഒരു വാക്ക് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? ബർക്കത്ത്. ബർക്കത്ത് അല്ലേ? ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനക്കുമാ ഫീ ഖൈർ എന്നാണ്. രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചത് എന്താണ്? ബർക്കത്ത് എന്നുള്ള വാക്ക്. എന്താണ് ബർക്കത്ത്? എന്താ ബർക്കത്ത്? എന്താ കുറേ ഉണ്ടാവലാണോ ബർക്കത്ത്? ആണോ? കുറേ ഉണ്ടാവലല്ല ബർക്കത്ത്, കുറേ ഉണ്ടാവലല്ല ബർക്കത്ത്, ഉള്ളത് പെരുകലല്ല ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മനസ്സമാധാനമാണ്. അതാണ്. ഒരാൾക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനം അതിലയാൾക്ക് സമാധാനം ഉണ്ടോ എന്നുള്ളതാണ്. അതാണ് ബർക്കത്തിൻ്റെ അളവ്. നമുക്ക് നമ്മുടെ നാട്ടിൽ അറിയാവുന്ന ഏറ്റവും വലിയ സമ്പന്നരായ ഒരു ഫാമിലി, നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു കാറിൽ അവർ രണ്ടാളും ഇങ്ങനെ യാത്ര ചെയ്യുന്നു എന്ന് വിചാരിച്ചോളൂ, ഭാര്യയും ഭർത്താവും. നമ്മൾ പുറത്തുനിന്ന് കാണുകയാണ് ആ ഭാര്യയും ഭർത്താവും ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, നമ്മൾ പുറത്തുനിന്ന് കാണുകയാണ്. പക്ഷെ അതിനകത്തെന്താ സംഭവിക്കുന്നതെന്നറിയോ? അവർ രണ്ടാളും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നില്ല, ഒന്ന് ചിരിക്കുന്നില്ല, ഒന്ന് വർത്താനം പറയണില്ല, ഒരു തമാശ പറയുന്നില്ല. ഒരു ഫോണിൽ ആരോടൊക്കെയോ സംസാരിക്കുകയും ചിരിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ തമ്മിൽ യാതൊരു തരത്തിലുള്ളൊരു ഇമോഷണലി കണക്റ്റഡ് അല്ല, ബോണ്ടിങ് ഇല്ല. പക്ഷെ നമ്മൾ ആ വലിയ കാറിൽ അവർ യാത്ര ചെയ്യുന്നത് പുറത്തുനിന്ന് കാണുകയാണ് എന്ന് വിചാരിച്ചോളൂ. ആ വലിയ കാറിൻ്റെ കുറേ പിറകിൽ ഒരു ചെറിയ ഓട്ടോറിക്ഷ വരുന്നുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ പോകുന്നവരെ നമുക്കറിയാം, പാവപ്പെട്ടവരാ. ആ ഓട്ടോറിക്ഷ ഓട്ടുന്നത് ഭർത്താവ്, ഭാര്യയും മക്കളൊക്കെ പിറകിലെ സീറ്റിലിരിക്കുന്നുണ്ട്. അവർ തമാശ പറഞ്ഞ്, രസങ്ങൾ പറഞ്ഞ്, ചിരിച്ച് ഭയങ്കര രസമായിട്ട് ആ ചെറിയ ഓട്ടോറിക്ഷ ഇങ്ങനെ പതുക്കെ പോകുന്നുണ്ട്. കാറിൻ്റെ അത്ര വേഗതയൊന്നും അതിനില്ല. പുറത്ത് നിൽക്കുന്ന നമ്മൾ, ആ രണ്ട് വണ്ടികളും ഇങ്ങനെ കാണുന്ന നമ്മൾ ഏത് വണ്ടിയിലേക്ക് ചൂണ്ടിയിട്ടാണ് അവർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് പറയാ? അകത്തെ കാഴ്ചകളൊന്നും നമുക്കറിയില്ല. പുറത്തുനിന്ന് നമ്മൾ അവർക്കിപ്പം നല്ല ബർക്കത്താണ് എന്ന് മിക്കവാറും ഓട്ടോറിക്ഷയെ ചൂണ്ടിയിട്ട് പറയാനുള്ള സാധ്യത കുറവാണ് അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ ബർക്കത്ത് ഉള്ളത് എവിടെയാണ്? ആ ഓട്ടോറിക്ഷയിലാണ്. എന്താണ് ബർക്കത്ത്? മനസ്സമാധാനം.
നൂറ് രൂപ മാത്രം ദിവസം വരുമാനമുള്ള മനുഷ്യന്മാരും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്. പൈസയിലൊന്നുമല്ല കാര്യം. മനുഷ്യർ തമ്മിലിങ്ങനെ ഒന്നിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ചില മൂല്യങ്ങളുണ്ടാവണം. ആ മൂല്യങ്ങളെ ഒരാൾക്ക് എത്ര കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ അത്രയും അയാൾക്ക് പടച്ചോൻ്റെ അടുത്തു നിന്നുണ്ടാവുന്ന ഒരനുഗ്രഹമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ബർക്കത്ത്. അപ്പം നമുക്ക് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതിനേക്കാൾ പ്രധാനമായൊരു കാര്യം നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. വാപ്പ ഉണ്ടാവുക, ഉമ്മ ഉണ്ടാവുക, കുട്ടികളുണ്ടാവുക, ഇണ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെന്ന് കയറാനുള്ള സമാധാനത്തിൻ്റെ സ്രോതസ്സുകൾ ഉണ്ടാവുക, അതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സങ്കടമുണ്ടായ ഒരു നിമിഷമുണ്ട്. എൻ്റെ ഉമ്മ മരിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലും വാപ്പ മരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ചെറിയ സമയത്തിലാണ്. എനിക്ക് അന്ന് ചെറിയ പ്രായമേ ഉള്ളൂ, ഒരു മുപ്പത് വയ മുപ്പത് വയസ്സിലെത്തിയിട്ടില്ല. ചെറിയ ഒരു സമയത്തിനുള്ളിൽ രണ്ടാളുകളും പോവാ. ഇപ്പോഴും ഇങ്ങനെ അവരുടെ ഖബറ് കാണാൻ വേണ്ടി പോകുന്ന സമയത്ത്, കുറേ ദൂരെയാണ് നമ്മുടെ തറവാടുള്ളത്, അവരുടെ ഖബറ് കാണാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറുകൾ അടുത്തടുത്താണ്. അവിടെ ഇങ്ങനെ നടുവിൽ നിന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് മനസ്സിൽ ആലോചിക്കാറുള്ളൊരു കാര്യം, ഒന്ന് ദേഷ്യപ്പെടാനെങ്കിലും അവരീ ലോകത്ത് ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ്. അവർ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നൊന്നുമില്ല, അവരീ ലോകത്തുണ്ടായാൽ മതിയായിരുന്നു. എവിടെങ്കിലും ഒന്ന് ചെന്ന് കയറാൻ ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് ചെന്ന് കയറാൻ ഉമ്മ ഉണ്ടായാൽ മതിയായിരുന്നു, ഉപ്പ ഉണ്ടായാൽ മതിയായിരുന്നു എന്നാണ് ആലോചിക്കുക. അവരുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ശ്വാസത്തോടെ അവരീ ഭൂമിയിൽ ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. ഉമ്മ ഉണ്ടാവുക, വാപ്പ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ടാവുക എന്നാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? സ്നേഹം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ എന്നാണ്, അറ്റൻഷൻ എന്നാണ്. നമുക്ക് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പനിയും ചൂടൊക്കെ വരികയാണ് നമ്മളെ ശരീരത്തിൽ. നമ്മളിങ്ങനെ ആകെ ത തളരാൻ തുടങ്ങുകയാണ്, ആകെ ഇങ്ങനെ ക്ഷീണിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ചിലപ്പോൾ ചോദിക്കും എന്ത് പറ്റിയെന്ന്, അല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചേക്കാം. ചിലപ്പോൾ അതും ചോദിക്കണമെന്നില്ല. ആ ബസ്സിൽ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാളില്ലേ, ആ ബസ്സിൽ മുഴുവനുമുള്ള മനുഷ്യരില്ലേ, അവരൊന്നും നമ്മുടെ ആ ക്ഷീണം ശ്രദ്ധിക്കണമെന്നില്ല. എന്നാൽ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നു. ആ വീട്ടിലുള്ള ആളോട് പറയുന്നു, എനിക്ക് എന്തോ ഒരു തളർച്ചയുണ്ട്, പനി വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് നേരെ നമ്മൾ റൂമിനകത്തേക്ക് കയറി കുറച്ച് കഴിഞ്ഞാൽ ഒരു ചുക്ക് കാപ്പിയുടെ രൂപത്തിൽ ഇങ്ങനെ വരുന്നൊരു സാധനമുണ്ട്.
ഒരു കമ്പിളിപ്പുതപ്പായി ഇങ്ങനെ കയറി വരുന്ന ഒരാളുണ്ട്. ഗുളികയും മരുന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരുന്ന ഒന്നോ രണ്ടോ മനുഷ്യരുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബസ്സെന്ന് കിട്ടാത്തതേ ഇതിനകത്തുനിന്ന് കിട്ടാൻ തുടങ്ങും അല്ലേ? ആ ബസ്സിലും ആ നാ നഗരത്തിലുള്ള ധാരാളം മനുഷ്യരുണ്ട്, ആയിരക്കണക്കിന് മനുഷ്യന്മാരുണ്ട്. അവരൊന്നും മനസ്സിലാക്കാത്ത രീതിയിൽ ഈ വീടിനകത്തുനിന്ന് ഒരാൾ നമ്മളെ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. മരുന്നായും ചുക്കുകാപ്പിയായും കമ്പിളിയായും പുതപ്പായും. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധിക്കാൻ ഒരാളുണ്ടാവുക എന്നാണ്. അതിനെന്ത് പേര് വിളിച്ചാലും, വാപ്പാന്ന് വിളിച്ചാലും ഉമ്മ എന്ന് വിളിച്ചാലും ഭർത്താവ് എന്ന് വിളിച്ചാലും ഭാര്യ എന്ന് വിളിച്ചാലും മക്കളെന്ന് വിളിച്ചാലും സുഹൃത്ത് എന്ന് വിളിച്ചാലും എന്ത് വിളിച്ചാലും ആ ആള് നമുക്കൊരു ശ്രദ്ധ തരുന്നുണ്ടെങ്കിൽ വേറെ ആർക്കും സാധിക്കാത്ത രീതിയിലുള്ള ഒരു ശ്രദ്ധ ആ മനുഷ്യനിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് വിളിക്കാവുന്ന പേരാണ് സ്നേഹം. നമ്മുടെ കുടുംബത്തിൽ ഒരു ദിവസം നമ്മുടെ കുടുംബത്തിലെ ഒരു മോന് ഊട്ടിയിലേക്ക് ടൂറ് പോയി. അവനൊരു ഇരുപത്തഞ്ച് വയസ്സെങ്കിലും ഉണ്ടാവും അന്ന്. ടൂറ് പോയി അവൻ്റെ ചങ്ങാതിമാരുടെ കൂടെ പോയത്. പോയി കുറച്ച് കഴിഞ്ഞ് സമയം തൊട്ട് അവൻ്റെ ഉമ്മ അവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെത്തി എവിടെത്തി, ഭക്ഷണം കഴിച്ചോ, എവിടെയാണ് കിടക്കുന്നത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അവനെ. ഇരുപത്തഞ്ച് വയസ്സായ ആളെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ ഇവനെ ഇവൻ്റെ സുഹൃത്തുക്കൾ കളിയാക്കാൻ തുടങ്ങി. നീ എന്താ ചെറിയ കുട്ടിയാണോ, ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ എന്നൊക്കെ രീതിയിൽ അവൻ്റെ ചങ്ങാതിമാർ അവനോട് എന്തോ പറഞ്ഞു. പക്ഷെ ഉമ്മ പിന്നെയും വിളിക്കുകയാണ്. ഉമ്മ വിളിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഒരു വിളിയിൽ ഇവന് പെട്ടെന്നൊരു ദേഷ്യം വന്ന് ഇവന് ഉമ്മയോട് ആ ദേഷ്യം പ്രകടിപ്പിച്ചു. ഉമ്മ എന്തിനങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ എന്നൊക്കെയുള്ള രീതിയിൽ. ഞാനെന്താ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഉമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത് എന്തിനാണ് എന്ന് ചോദിച്ചു. ഉമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഉമ്മ മറുപടി ഒന്നും പറഞ്ഞില്ല. ഫോൺ അവിടെ വെച്ചിട്ട് കരയാൻ തുടങ്ങി. അതാര് കണ്ടു? ഉമ്മാൻ്റെ മോള് കണ്ടു. മോള് ഗർഭിണിയായി വീട്ടിലേക്ക് വന്നവളാ. ഉമ്മ ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി ഫോൺ ചെയ്ത ഉടനെയാണ് ഉമ്മാൻ്റെ കരച്ചിൽ, അവൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അവൾ നേരെ അനിയനെ വിളിക്കുകയാണ്, നീ എന്തെങ്കിലും ഉമ്മനോട് പറഞ്ഞോ? ഇല്ല താത്ത, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. സത്യം പറഞ്ഞോ? നിന്നെ ഫോൺ ചെയ്ത കഴിഞ്ഞ ഉടനെയുള്ള ഉമ്മ കരഞ്ഞോണ്ടിരിക്കണ, നീ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലേ? ആ ഇത്താത്ത, ഞാൻ ഉമ്മയോട് ദേഷ്യപ്പെട്ടു പോയി. ഉമ്മ എന്നെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനത് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ഞാൻ ഉമ്മയോട് അങ്ങനെ ദേഷ്യപ്പെട്ടു.
അപ്പം ഇവള് ചോദിച്ചു, ഉമ്മ നിനക്കിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണതാണോ നിൻ്റെ പ്രശ്നം? അതാണോ? അതെന്തുകൊണ്ടാ അറിയോ നിനക്ക്? അതെന്തുകൊണ്ടാണെന്നറിയോ? അത് ഉമ്മ ആയതുകൊണ്ടാണെടാ. ഉമ്മാക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. ഞാനേ കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഒന്ന് കമഴ്ന്ന് കിടന്നിട്ടില്ല, നിനക്കറിയോ? ഒന്ന് കമഴ്ന്ന് കിടക്കാൻ എത്ര ആഗ്രഹമുണ്ടെന്നറിയോ നിനക്ക്? ഞാൻ ഉറക്കത്തിൽ അറിയാതെ പോലും കമിഴ്ന്ന് കിടക്കൂല. അതെന്തുകൊണ്ടാണെന്നറിയോ? ഞാനൊന്ന് കമിഴ്ന്ന് കിടന്നാൽ ഇതിനകത്ത് പൊടിഞ്ഞുകൊണ്ടിരിക്കണ ഒരു ജീവനുണ്ട്. ആ ജീവൻ എന്തെങ്കിലും പറ്റുമോ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയുണ്ടോ? അതെന്തുകൊണ്ടറിയോ നിനക്ക്? ഞാനൊരു ഉമ്മയായതുകൊണ്ടാണ്. ഉമ്മ നിന്നെ ശ്രദ്ധിക്കുന്നതാണോ നിൻ്റെ പ്രശ്നം? ഉമ്മാക്ക് നിന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയൂല. നിനക്ക് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും, പക്ഷെ ഉമ്മാൻ്റെ ഉള്ളിൽ ഇപ്പോഴും നീ അന്ന് കിടന്നതുപോലെ തന്നെയാണെടാ. ആ ചെറിയ കുഞ്ഞായിട്ടാണ് നിന്നെ നോക്കുക. എത്രയും പെട്ടെന്ന് ഉമ്മനെ വിളിച്ചിട്ട് സോറി പറഞ്ഞു എന്നാണ് അവൾ പറയണത്.